എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലിവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും വ്യത്യസ്തമാർന്നിട്ടുള്ള ഒന്നും രണ്ടും വീഡിയോസ് ആണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡി സ്റ്റോക്കിൽ ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ നമ്മൾ കുർത്തീസുകൾ കൊണ്ടുവരുന്നത് തന്നെ നിങ്ങളോടുള്ള ആ ഒരു ഞങ്ങളുടെ ആ ഒരു അമിതമായ ധൈര്യം കൊണ്ട് തന്നെയാണ്. കാരണം ഏത് പാറ്റേൺ കൊണ്ടുവന്നാലും ഇത്രയും സ്റ്റോക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ നമുക്ക് അത്രത്തോളം ആ ഒരു കസ്റ്റമർ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അത് തീരുക എന്ന് പറയുന്നതും ഭയങ്കരമായിട്ടുള്ള സന്തോഷം തന്നെയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് സെമി സിൽക്കിൽ വരുന്ന ഒരു കോട്ടണും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന സ്ലിറ്റഡ് കുർത്തീസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കുർത്തിയുടെ കൂടെ എന്താണ് ഇങ്ങനത്തെ ഒരു ട്രഡീഷണൽ ലുക്ക് എന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണ എന്തായാലും പൂ വെട്ടിക്കൊണ്ട് വന്നു. അപ്പൊ അതങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ ട്രെൻഡ്, അപ്പൊ ആ രീതിയിൽ അങ്ങ് വരാന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഭയങ്കര രസമുണ്ട്. കാരണം സിമ്പിളായിട്ട് നമുക്കൊന്ന് അമ്പലത്തിലോ ഒക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗി തന്നെയാണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സൈസ് വരുന്നത് എത്ര തൊട്ടാണ്?
3X large.
Large തൊട്ട് 3XL വരെയാണ് സൈസസ് വരുന്നത്. പിന്നെ നമ്മുടെ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും റീലിൽ കൂടെയും ഷോർട്സിൽ കൂടെയൊക്കെ കാണുന്നുണ്ടല്ലോ. ഒരുപാട് പേര് അതിന്റെ നല്ല നല്ല ഫീഡ്ബാക്കുകളും അറിയിക്കുന്നുണ്ട്. സന്തോഷമുണ്ട്. ഒരുപാട് വ്യത്യസ്തമാർന്ന കാര്യങ്ങൾ നമ്മുടെ ഓഫീസിലുണ്ട്. അതെല്ലാം നിങ്ങളിലേക്ക് കാണിക്കാം. പിന്നെ ഒരുപാട് പുറത്തുള്ള കസ്റ്റമേഴ്സ് നാട്ടിൽ വരുമ്പോൾ ഞങ്ങളെ കാണാൻ വരുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും ഏത് സമയത്തും, ഏത് സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 9:30 തൊട്ട് വൈകിട്ട് ഒരു 7 മണി വരെ ഞങ്ങളുടെ പിള്ളേരെല്ലാം ഇവിടൊക്കെ തന്നെ കാണും. പക്ഷെ നമുക്ക് വർക്കിംഗ് ഡേ 10:30 തൊട്ട് 5 മണി വരെ ഉള്ളൂ. അതിനുള്ളിൽ പോകാം. പക്ഷെ എന്നാലും മറ്റ് പല ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടൊക്കെ തന്നെ കാണും. അപ്പൊ നിങ്ങൾക്ക് വരാം, ഞങ്ങളെ കാണാം, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളറ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. വീനക്കാണ്, ഒത്തിരി വൈഡ് അല്ലാത്ത വി ആണ് കേട്ടോ. ഇത് ബ്ലാക്കിൽ വന്നിട്ട് സിൽവറും കോപ്പർ കളറിലും ത്രെഡ് വീവിംഗ് ആണ് പോയിരിക്കുന്നത് കേട്ടോ. ഇതേപോലെയാണ്, ഭയങ്കര ഭംഗിയാണ്, നേരിട്ട് കാണാൻ ഭയങ്കര ലുക്കാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മാമ്പഴമഞ്ഞയാണ്. നല്ല ഭംഗിയിൽ വരുന്ന മാമ്പഴമഞ്ഞ കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതൊരു സ്റ്റാൻഡേർഡ് കുർത്തിയാണ്. കാരണം നമ്മളൊരു ബൊട്ടീക്സിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 800 റേഞ്ച് വരുന്ന ഐറ്റം ആണ്. 499 Freeshipping തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പീച്ച് കളറാണ്, ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും ബാക്കി ഡീറ്റെയിലുകളും കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് ഒരു ബർഗൻഡി ഷെയ്ഡാണ്. അടുത്തത് പേസ്റ്റൽ ഗ്രീൻ ആണ്, നല്ല ഭംഗി തരുന്ന പേസ്റ്റൽ ഗ്രീൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രേ ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡാണ്. അടുത്തത് സിൽവർ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന സിൽവർ കളറ്.
നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ കളർ. അടുത്തതെന്ന് പറയുന്നത് മുമ്പേ കണ്ടതിന്റെ മറ്റൊരു പീച്ചിന്റെ കുറച്ചും കൂടി ഒരു ഓറഞ്ച് കലർന്ന കളറാണ്. മറ്റതിൽ പിങ്ക് ആയിരുന്നു കൂടുതലായിട്ട് നിന്നിട്ടുള്ളത്. ഇത് ഒരു പാരറ്റ് ഗ്രീന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് ഉണ്ട്. താഴോട്ടൊന്ന് കാണിച്ചിട്ട് 47 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്തിലും അതേപോലെ തന്നെ ലാർജ് ടു 3XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആണ്. നമ്മുടെ ഓൺലൈൻ ഓഫീസ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ തന്നെ അടൂരിൽ ബൈപ്പാസിനടുത്ത് നമ്മുടെ വീട്ടിലുമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പൊ അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സിൽക്ക് ടൈപ്പ് കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഒലീവിയയുടെ എല്ലാ വീഡിയോസിലും നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ക്വാണ്ടിറ്റി കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. ചെറിയൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഓരോ കുർത്തീസും കൊണ്ടുവരുന്നത്. 199 തൊട്ട് 599 വരെയുള്ള കുർത്തികൾ മാത്രമേ നമുക്ക് ഒലീവിയയ്ക്കുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് കുർത്തീസുകൾ മാത്രമേ നമ്മുടെ ഷോപ്പിലാണെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിലാണെങ്കിലും നമുക്കുള്ളൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറുകളിൽ വളരെ സ്റ്റാൻഡേർഡായിട്ട് ലാർജ് തൊട്ട് 3XL വരെ അവൈലബിൾ ആക്കിയിരിക്കുന്ന ഈ ഒരു കുർത്തീസ് 499 ഫ്രീ ഷിപ്പിങ്ങിനാണ് നിങ്ങളുടെ മുമ്പിൽ നൽകിയിരിക്കുന്നത്.